യമനിലെ ഹൂത്തി ഭീകരവാദികൾ റെഡ് സീ കോറിഡോറിൽ ഇനി മുതൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ മാത്രമേ ആക്രമിക്കൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. Gaza സ്ട്രിപ്പിൽ വെടിനിർത്തൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് ഈ പ്രഖ്യാപനം വന്നത്. ഞായറാഴ്ച കപ്പൽ ഉടമകൾക്കും മറ്റുള്ളവർക്കും അയച്ച ഇമെയിലിൽ ഹൂതികൾ നടത്തിയ ഈ പ്രഖ്യാപനം ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള ചരക്കുകളുടെയും ഊർജ്ജ കയറ്റുമതിയുടെയും പ്രധാന പാതയിലേക്ക് ആഗോള കമ്പനികളെ തിരികെ കൊണ്ടുവരാൻ പര്യാപ്തമാകില്ല. അവരുടെ ആക്രമണങ്ങൾ ഈ മേഖലയിലെ ഗതാഗതം പകുതിയായി കുറച്ചു. റെഡ് സീയെ മെഡിറ്ററേനിയനുമായി ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ നടത്തുന്ന ഈജിപ്തിന്റെ വരുമാനത്തിൽ വലിയ കുറവുണ്ടാക്കി. വെടിനിർത്തൽ കരാറിൽ നിന്നുള്ള ചെറിയ വ്യതിയാനങ്ങൾ പോലും ശത്രുതയിലേക്ക് നയിക്കുമെന്നും തുടർന്ന് ഹൂതികൾ വീണ്ടും അന്താരാഷ്ട്ര കപ്പലുകൾക്കെതിരെ വ്യാപകമായ ഭീഷണികൾ ഉയർത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഹൂതികൾ തിങ്കളാഴ്ച ഒരു സൈനിക പ്രസ്താവന നടത്താൻ പദ്ധതിയിടുന്നു. ഈ തീരുമാനത്തെക്കുറിച്ചായിരിക്കും അത്. നവംബർ 2023 മുതൽ തങ്ങൾ മുൻപ് ലക്ഷ്യമിട്ടിരുന്ന മറ്റ് കപ്പലുകൾക്കെതിരായ ഉപരോധങ്ങൾ നിർത്തുന്നതായി അവരുടെ ഹ്യൂമാനിറ്റേറിയൻ ഓപ്പറേഷൻസ് കോർഡിനേഷൻ സെന്റർ വഴി ഹൂതികൾ അറിയിച്ചു. ഇസ്രായേലി കപ്പലുകൾക്ക് വെടിനിർത്തലിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർണ്ണമായി നടപ്പിലാക്കുമ്പോൾ ആ ഉപരോധങ്ങൾ നിർത്തുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും കടൽ ആക്രമണങ്ങളുടെ പേരിൽ വിമാനാക്രമണങ്ങൾ നടത്തിയ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനും യുണൈറ്റഡ് കിങ്ഡമിനും എതിരായ ആക്രമണങ്ങൾ തുടരാനുള്ള സാധ്യത ഹൂതികൾ പ്രസ്താവന തുറന്നിട്ടു. ഏതെങ്കിലും ആക്രമണമുണ്ടായാൽ ആക്രമണം നടത്തുന്ന രാജ്യത്തിനെതിരെ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കും, അവർ പറഞ്ഞു. Hamas ഇസ്രയേലിനെ ക്രൂരമായി ആക്രമിച്ചതിനു ശേഷം ഒക്ടോബർ 2023 മുതൽ ഹൂതികൾ 100-ൽ അധികം വാണിജ്യ കപ്പലുകളെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ലക്ഷ്യമിട്ടു. ഇറാൻ പിന്തുണയ്ക്കുന്ന ഹൂതികൾ ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുക്കിക്കളയുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ 4 നാവികർ കൊല്ലപ്പെടുകയും ചെയ്തു. മറ്റ് മിസൈലുകളും ഡ്രോണുകളും റെഡ് സീയിലെ US നേതൃത്വത്തിലുള്ളതും യൂറോപ്യൻ നേതൃത്വത്തിലുള്ളതുമായ സഖ്യകക്ഷികൾ തടയുകയോ അവരുടെ ലക്ഷ്യങ്ങളിൽ എത്താതിരിക്കുകയോ ചെയ്തു. പാശ്ചാത്യ സൈനിക കപ്പലുകളും ഇതിൽ ഉൾപ്പെടുന്നു. Gaza യിൽ ഇസ്രായേലിന്റെ ഹമസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് Israel, US, UK എന്നിവയുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യമിടുന്നതെന്ന് ഭീകരസംഘം വാദിച്ചിരുന്നു. എന്നാൽ ആക്രമിക്കപ്പെട്ട പല കപ്പലുകൾക്കും ഇസ്രയേലുമായി വളരെ കുറച്ച് അല്ലെങ്കിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇറാനിലേക്ക് പോകുന്ന ചില കപ്പലുകൾ പോലും ഇതിൽ ഉൾപ്പെടുന്നു. അടുത്തിടെ പ്രത്യേകിച്ച് കടലിലെ കപ്പലുകൾക്കെതിരായ ഹൂതികൾ ആക്രമണങ്ങളുടെ വേഗത കുറഞ്ഞിട്ടുണ്ട്. US വ്യോമാക്രമണ യജ്ഞം ഇതിനൊരു കാരണമായേക്കാം. USഉം സഖ്യകക്ഷികളും മാത്രം International Institute for Strategic Studies പ്രകാരം 260 തവണയിലധികം Houthis നെ ആക്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഭീകരസംഘം ഇസ്രയേലിനെതിരെ ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിക്കുന്നത് തുടർന്നു. ഹൂതികൾ നേതൃത്വത്തെ ആക്രമിക്കുന്നത് തുടരുമെന്ന് Israel മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്ഥാനമേൽക്കുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റൊരു നിർണായക ഘടകമാണ്. പ്രസിഡന്റ് ജോ ബൈഡൻ റദ്ദാക്കിയ വിദേശ ഭീകരവാദ സംഘടനാ പദവി ഹൂതികൾക്ക് അദ്ദേഹം വീണ്ടും നൽകിയേക്കാം. ഇത് വീണ്ടും ആക്രമണങ്ങൾക്ക് കാരണമായേക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം.